സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
എല്ലാവരെയും സ്നേഹപൂർവ്വം മന്നായുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ വിശ്വാസത്തിൻ്റെ തകർച്ചയുടെ ഒരു പ്രതിസന്ധി നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാം. ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ കാണാം, നമ്മുടെ കൂട്ടായ്മകളിൽ കാണാം. സാമ്പത്തികമായിട്ട് വലിയ വേദനയിലൂടെ കടന്നു പോകുന്ന അനേകർ നമ്മൾ കാണുന്നുണ്ട്. വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ആത്മീയതയിലും ഭൗതികതയിലുമെല്ലാം പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഇത് ഇനിയും വളർന്നുകൊണ്ടേയിരിക്കാം. ഒരുപക്ഷെ ഇനിയും കൂടുതലായിട്ട് ഇങ്ങനെയുള്ള പ്രതിസന്ധിയുടെ നിമിഷങ്ങൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമ്മൾ കടന്നു വരാം. നമ്മളത് പ്രതീക്ഷിക്കണം. പക്ഷേ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോഴും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകരുത്. അത് ഉയർന്നുകൊണ്ടേയിരിക്കണം. എൻ്റെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ വളർന്നുകൊണ്ടേയിരിക്കണം. കർത്താവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കണം.
അതിനുള്ള വലിയൊരു അഭിഷേകം നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നമ്മളിന്ന് ഒരുമിച്ച് ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണ്.
ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, വെല്ലുവിളി എന്ന് പറയുന്നത് ദൈവചിന്ത നഷ്ടപ്പെടുകയും ദൈവമില്ലാതെ ജീവിക്കാമെന്നുള്ളൊരു തെറ്റായ ധാരണ പല വ്യക്തികളിലേക്കൊന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുക. മഹാമാരി കടന്നു വന്നപ്പോഴും പ്രതിസന്ധികൾ കടന്നു വന്നപ്പോഴും എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തെ മാറ്റി നിർത്തി എൻ്റെ കഴിവ് കൊണ്ടും എൻ്റെ സമ്പത്ത് കൊണ്ടും എൻ്റെ നേട്ടം കൊണ്ടും എനിക്ക് ജീവിക്കാമെന്നൊരു ചിന്ത, തെറ്റായ ചിന്ത ഇന്ന് പലരിലേക്ക് കടന്നു വന്നിരിക്കുക. നമുക്കറിയാം, നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. വീണ്ടും സങ്കീർത്തനം പറയുന്നുണ്ട്, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അവിടുത്തെ നോക്കിയവരാ പ്രകാശിതരായത്. അവിടുത്തെ നോക്കാത്തവർക്കോ പ്രകാശമല്ല, അന്ധകാരം ലഭിച്ച്. നമുക്കറിയാം, ഒരു നിഴലെങ്ങനെ വരുന്നത്? നമ്മളിലേക്ക് കടന്നു വരുന്ന പ്രകാശത്തെ തടസ്സപ്പെടുത്തുമ്പോഴാണ് നിഴൽ വരുന്നത്. ഇത് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ നിഴലുകളാകുന്ന ദുഃഖങ്ങൾ, വേദനകൾ, ആകുലതകൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഒരു നിഴലായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പ്രകാശമായ യേശുവിൻ്റെ സാന്നിധ്യം എൻ്റെ ഹൃദയത്തെ, എൻ്റെ ജീവിതത്തെ തടസ്സപ്പെടുത്തുമ്പോൾ ഈ വെല്ലുവിളി എന്ന ജീവിതം എൻ്റെ ജീവിതത്തെ പലപ്പോഴും ക്രിസ്തുവിൽ നിന്നും ദൈവത്തിൽ നിന്നും നമ്മളെ അകറ്റുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് ലോകം മുഴുവൻ ഭയത്തിൽ അടിമപ്പെട്ടിരിക്കുക. ഇപ്പോൾ കൊറോണ വൈറസ് വന്നു, മഹാമാരി വന്നു, പേടിയായി, ഭയമായി, എനിക്ക് വരാവോ, ഈ ഭയം നമ്മളെ ആകുലതപ്പെടുത്തുമ്പോൾ, ഈ ഭയം നമ്മളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവിക ശക്തിയെ നമ്മൾ നിർജീവമാക്കി കളയാം. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. എന്തെന്നാൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹം, ആ നൽകപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോൾ ആ സങ്കീർത്തനം പറഞ്ഞ് അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. എന്ത് പ്രശ്നം വന്നാലും എന്ത് തകർച്ച വന്നാലും യേശുവിനെ നോക്കുവാനായിട്ട്, യേശുവിലേക്ക് തിരിയുവാനായിട്ട് നമ്മുടെ ചിന്തകളും ഭാവനവും ഹൃദയവും കർത്താവിലേക്ക് തിരിയുമ്പോൾ മാത്രമേ ഈ പ്രകാശം എനിക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ശരിക്കും ഏശയ്യാ 41 പറയുന്നില്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
ആ വചനത്തിൽ പറയുന്നത് പോലെ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ. ഈ ഭയപ്പെടേണ്ടെന്ന് മാത്രം പറഞ്ഞത് അവസാനിപ്പിക്കുകയല്ല പറയണം, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ഇതുവരെ പറ്റിക്കാത്തവനാണത് പറയുന്നതെന്ന് ഓർക്കണം. നമ്മളിതുവരെ പറ്റിച്ചിട്ടില്ല. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് വിശ്വാസത്താൽ അത് നേടിയെടുത്താൽ ഉണ്ടാകാവുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കും. അപ്പോൾ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും ഇനി വരാനിരിക്കുന്നതും എന്താണെന്ന് അറിയാൻ കഴിവുള്ളവനാണ് പറയുന്നത്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്.
വെളിപാട് 4:8 പറയുന്നില്ലേ, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ സർവശക്തനായ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. അപ്പോൾ ആയിരുന്നവനെന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് എന്തായിരുന്നു എന്ന് അറിയുന്നവൻ, ആയിരിക്കുന്നവനെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എന്താകുന്നു എന്ന് അറിയുന്നവൻ, ഇനി ഞാൻ എന്താകുമെന്ന് അറിയുന്നവനായ ജീവനുള്ള ദൈവം പറയുന്നു, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഇത്രമാത്രം ആഴപ്പെട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ കൊതിക്കുന്ന ഈ സ്നേഹത്തെ വിട്ട് നമ്മൾ എന്തിനെ പിടിക്കാനാണ് പുറകെ പോകുന്നത്? നമ്മൾ പറയുക, ഫിലിപ്പിയറിൽ 2:16 പറയുന്നില്ലേ, നിങ്ങൾ ജീവൻ്റെ വചനത്തെ മുറുകെ പിടിക്കുക, അള്ളിപ്പിടിക്കുക. പ്രതിസന്ധികളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, എന്ത് തന്നെ തകർച്ചയുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നസ്രാനായ യേശു ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്നവൻ രക്ഷയിലേക്ക് തന്നെ വരുള്ളൂ. അവന് സൗഖ്യമാണ് ആവശ്യം, അവൻ സൗഖ്യം കൊടുക്കും. നിനക്ക് ആശ്വാസമാണ് ആവശ്യം, ആശ്വാസം നൽകും. നിനക്ക് ധൈര്യമാണ് ആവശ്യം, അത് അവൻ നൽകും. ഹല്ലേലൂയ. അത് നസ്രായനിൽ നിന്ന് പുറപ്പെടുന്നതാണ്, ലോകത്തിൻ്റെ ശക്തി നിന്നല്ല. പത്രോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾക്ക്. 1 പത്രോസ് 5:6 ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴെ, ശക്തമായ കരത്തിന് കീഴെ നീ താഴ്മയോട് നിൽക്കുക. നമ്മൾക്ക് ചെയ്യേണ്ട ഒരു കർമ്മത്തെക്കുറിച്ച് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ. നമ്മൾ ഒരുപാട് കരത്തിൻ്റെ കീഴിലാണ് നമ്മളിപ്പോൾ ഓരോരുത്തരും. പക്ഷേ ദൈവത്തിൻ്റെ കരമാണെന്നറിയാൻ നീ ഒറ്റ കാര്യം നോക്കിയാൽ മതി, ആ കരത്തിൽ ആണിപ്പാടുണ്ടോ? വേറൊരു കരത്തിലും അത് കിട്ടില്ല. അത് നിനക്ക് വേണ്ടി തുളക്കപ്പെട്ടതാ. ആ കരത്തിന് കീഴെ നീ താഴ്മയോട് നിന്നാൽ മതി, അവൻ നിന്നെ ഉയർത്തുക തന്നെ ചെയ്യും. അപ്പോൾ എന്ത് തന്നെ പ്രതിസന്ധി ഉണ്ടായിക്കോട്ടെ, രോഗത്തിൻ്റെ ആയിക്കോട്ടെ, കാലാവസ്ഥ പരമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്യാൻ നസ്രാനായ യേശു ക്രിസ്തുവിലൂടെ സാധിക്കും. അവൻ നിന്നോടുകൂടെ, എന്നോടുകൂടെ, നമ്മൾ ഓരോരുത്തരോടും കൂടെ ഉണ്ട്.
കർത്താവിൻ്റെ മുഖത്തു നിന്നും നമ്മൾ കണ്ണെടുക്കരുത്, അല്ലേ? നേരത്തെ ആൻറ്റോ ബ്രദർ പറഞ്ഞതും റൂബൻ ചേട്ടൻ പറഞ്ഞത്, കർത്താവിൻ്റെ മുഖത്തു നിന്ന് നമ്മൾ കണ്ണെടുക്കരുത്. കർത്താവിൻ്റെ മുഖത്ത് മാത്രം നോക്കി നിന്നാലേ നമുക്ക് പ്രത്യേകിച്ച് ഈ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കർത്താവിൻ്റെ മുഖത്തു നിന്നും ഫോക്കസ് മാറിക്കഴിഞ്ഞാൽ പത്രോസിന് പറ്റിയതുപോലെ വെള്ളത്തിൽ മുങ്ങിത്താന്ന് പോയ പത്രോസ്. അപ്പോൾ കർത്താവിൻ്റെ മുഖത്തു നിന്നും നമ്മൾ കണ്ണെടുക്കാതെ മുന്നോട്ട് പോയാലാണ് നമുക്ക് പ്രതിസന്ധിയുടെ കാലത്ത് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 31-ാം അധ്യായം അതിൻ്റെ 1-ാം വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് കണ്ണുകൾ ഉയർത്തുകയോ ചെയ്യാതെ ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും കുതിരപ്പടയാളികളുടെ എണ്ണത്തിലും കരുത്തിലും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം എന്നാണ് അവിടെ വചനം പറയുന്നത്. അപ്പോൾ നമ്മളുടെ ആശ്രയം ഈ ലോകത്തിലുള്ള നമ്മുടെ സമ്പാദ്യത്തിലാകരുത്, നമ്മളുടെ കോണ്ടാക്ട്സിലാകരുത്. നമ്മൾക്ക് ചിലർ പറയും, എനിക്കെല്ലാം ഭയങ്കര പിടിപാടുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് ഇത്ര രൂപ ബാങ്ക് ബാലൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിക്കാനില്ല. പക്ഷേ അതൊന്നും ആയിരിക്കരുത്. നമ്മളുടെ പിടുത്തം കർത്താവിൽ മാത്രമായിരിക്കണം. എന്നാൽ മാത്രമേ പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ദൈവവചനമാണ് 37-ാം സങ്കീർത്തനത്തിൽ. അവിടെ സങ്കീർത്തകൻ പറയുകയാണ്, നീതിമാന്മാർക്ക് അവിടെ ഒരു പ്രത്യേക അനുഗ്രഹം അവിടെ പറഞ്ഞിരിക്കുകയാണ്, കഷ്ടകാലത്ത് ഞാൻ അവർക്ക് സമൃദ്ധി നൽകും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വചനം. അതായത് കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ലോകത്ത് മുഴുവനും ക്ഷാമമാണെങ്കിൽ നിനക്ക് ഞാൻ സമൃദ്ധി നൽകും എന്നുള്ള കർത്താവിൻ്റെ വചനം. അപ്പോൾ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമുക്ക് വിശ്വാസ തകർച്ച നമ്മൾ ലോകത്ത് ചുറ്റുപാടും കാണും, സാമ്പത്തിക തകർച്ചകൾ നമ്മൾ കാണും, കുടുംബ ബന്ധങ്ങളുടെ വിള്ളലുകൾ, തകർച്ചകൾ നമ്മൾ കാണും, അനേകർ രോഗികളാ, പല വിധത്തിലുള്ള സഹനങ്ങൾ നമ്മൾ കാണുമ്പോഴും നമ്മൾ ഇതിലെല്ലാം, ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം, കുടുംബങ്ങളിൽ സംഭവിക്കാം, പക്ഷേ അപ്പോഴെല്ലാം നമ്മൾ നമ്മളുടെ കർത്താവിൻ്റെ മുഖത്ത് മാത്രം നോക്കി നിൽക്കുകയാണെങ്കിൽ, കർത്താവ് യോഹന്നാൻ 8:12 ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവനിൽ ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. വീണ്ടും ഈശോ പറയുന്നു, യോഹന്നാൻ 14:6 പറയുന്നു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നില്ല. അപ്പോൾ കർത്താവ് പറയുകയാണ്, വഴിയും സത്യവും ജീവനും ഞാനാണ്, ലോകത്തിൻ്റെ പ്രകാശം ഞാനാണ്. ആ കർത്താവിനോട് മാത്രം ചേർന്ന് നിൽക്കുവാനായിട്ട് ഉള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുകയാണെങ്കിൽ ഈ ചുറ്റുപാട് നടക്കുന്ന അസ്വസ്ഥതകളൊന്നും നമ്മളെ ബാധിക്കാതെ നമ്മൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും.
ഈ കാലഘട്ടത്തിൽ, ഈ സന്ദർഭത്തിലൊക്കെ ഈ കാണപ്പെടാത്ത കൊറോണ വൈറസിനെ ഞാൻ പേടിക്കാൻ കാരണം കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്. എനിക്ക് പലപ്പോഴും കടന്നു വന്ന ചിന്തയാണ്, തൊട്ടപ്പുറത്തെ റൂമിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ അവന് കൊറോണ വരുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഭയം കടന്നു വരുന്നുണ്ടെങ്കിൽ കാണപ്പെടാത്ത ദൈവത്തിൽ എനിക്ക് അടിയുറച്ച സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഹെബ്രായർ 12:2 പൗലോസ് മനോഹരമായിട്ട് ഒരു വചനം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടു വേണം ഓടാനായിട്ട്.
യേശുവിനെ മുന്നിൽ കണ്ട് ഓടിയാൽ പിന്നെ അവിടെ ഒന്നുമില്ല. എല്ലാത്തിൻ്റെയും രക്ഷകനാണ്. അതിനെ സങ്കീർത്തനം പാടില്ല, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. മരണത്തിൻ്റെ നിഴൽ വീണ ഈ കാലഘട്ടം നോക്കിയേ, ഈ മഹാമാരി മരണത്തിന് നിഴൽ തൊട്ട് മുമ്പിൽ നിൽക്കുക. നമ്മൾ എപ്പോഴും നമുക്ക് ബാധിക്കാം. രോഗികളായവർ ഈ ഷുഗറും കൊളസ്ട്രോളും അങ്ങനെ കിഡ്നി സംബന്ധമായ ഹൃദയ സംബന്ധമായ പേടിക്കാം. എന്നിലേക്ക് അസുഖം ഞാൻ മരിക്കുന്ന ഉറപ്പ് പലർക്കും. ഈ ഭയം കാരണം കൊണ്ട്, ഈ നിരാശ കാരണം കൊണ്ട്, ഈ ടെൻഷൻ കാരണം കൊണ്ട് പലരും ഇന്ന് അസ്വസ്ഥപ്പെട്ടിരിക്കുക. അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അവർ ഈ പ്രശ്നത്തിലും ഈ തകർച്ചയിലും ആശ്രയിച്ചുകൊണ്ട് അതിനേക്കാൾ ഉപരിയായിട്ട് യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഓടുമ്പോൾ എൻ്റെ യേശു എനിക്ക് വേണ്ടി പാടുപെടാൻ സഹിച്ചവനാ. യേശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞില്ലേ, എൻ്റെ ദുഃഖങ്ങളാ അവൻ ചുമന്നത്, എൻ്റെ വേദനകളാ അവൻ വഹിച്ചത്, അവൻ്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവനാക്കപ്പെട്ടിരിക്കുന്നു. എനിക്കൊരു രോഗം വരുമ്പോൾ, എനിക്കൊരു തകർച്ച വരുമ്പോൾ, എനിക്കൊരു മുറിവ് വരുമ്പോൾ എൻ്റെ മുറിവുകൾ യേശുവിൻ്റെ തിരുമുറിവിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോഴുണ്ടല്ലോ, യേശുവിൻ്റെ തിരുമുറിവിൻ്റെ അഭിഷേകം എനിക്ക് ലഭിക്കും. ആ അഭിഷേകം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ അഭിഷേക, സൗഖ്യത്തിൻ്റെ അഭിഷേക, സമാധാനത്തിൻ്റെ അഭിഷേക, ആശ്വാസത്തിൻ്റെ അഭിഷേക. പിന്നെ അവിടെ നിരാശയില്ല. അപ്പോൾ നേരത്തെ നമ്മളിപ്പോൾ ചിന്തിച്ചതുപോലെ എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ ശക്തനാണ്. ഏത് കൊറോണ വന്നാലും എന്ത് പ്രശ്നം വന്നാലും കർത്താവിലേക്ക് നോക്കാൻ നമ്മുടെ മനസ്സിനെയും ചിന്തയെയും ഭാവനയെയും നമ്മൾ ക്രമീകരിക്കുക.
നസ്രായൻ പലപ്പോഴും നമ്മളോട് പറഞ്ഞിട്ടുള്ളത് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. വരാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് വിചാരിക്കും, ഭയപ്പെടുമെന്ന് വിചാരില്ല, എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് യോഹന്നാന്റെ സുവിശേഷം 16:31 പറയുന്നത്, നിങ്ങൾക്ക് ലോകത്തിൽ ഞെരുക്കമുണ്ടാവും. വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ ഞെരുക്കമുണ്ടാവും, എങ്കിലും ധൈര്യമായിരിക്കുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആ കർത്താവാണ് ലൂക്കായുടെ സുവിശേഷം 9:23 പറയുന്നത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരാളെ നിർബന്ധിക്കുന്നില്ല സ്നേഹം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് അനുദിനമാവുന്ന കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരാനാണ് പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ മുന്നിൽ ക്രിസ്തുവുണ്ട്. അനുദിനമാവുന്ന കുരിശും വഹിച്ചുകൊണ്ട് എന്ന് വെച്ചാൽ ഓരോ ദിവസവും നിനക്ക് പല രീതിയിലുള്ള സഹനങ്ങളോ പീഡകളൊക്കെ ഉണ്ടാകാം, എങ്കിലും നീ ധൈര്യമായിരിക്കും, ഞാൻ നിൻ്റെ മുമ്പിലുണ്ട്. എന്ന് വെച്ചാൽ നിന്നേക്കാൾ, നീ ചുമക്കുന്നതിനേക്കാൾ വലിയ കുരിശും വഹിച്ചുകൊണ്ട് ഞാൻ മുന്നേ പോകുന്നുണ്ട്, എൻ്റെ കാൽപ്പാടുകൾ നീ പിന്തുടർന്നാൽ മാത്രം മതി. നമ്മുടെ പത്രോസിൻ്റെ ലേഖനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 4-ാം അധ്യായം 16-ാം വാക്യം, ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നതെങ്കിൽ അതിലവൻ ലജ്ജിക്കാതിരിക്കട്ടെ, പിന്നെയോ ക്രിസ്ത്യാനി എന്ന നിലയിൽ അഭിമാനിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തും. ഇതൊക്കെ ഈ പീഡകളും ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള സഹനങ്ങളൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ചാൻസ് സ്വർഗം തന്നതാണ്. ഇവിടെ ഞാൻ പരാജയപ്പെട്ടു വിജയിച്ചു എന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായ ജീവിതം പരിശോധിക്കുമ്പോൾ അറിയാം. ഈ ഒരു സഹനം ഒരുപക്ഷെ രോഗം മൂലമാകാം, വൈറസ് മൂലമാകാം, കാലാവസ്ഥാപരമാകാം, എന്ത് തന്നെയായാലും ലോകത്തിൻ്റെ അവസാനത്തോളം എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തൊരു കർത്താവ് അത് വെറുതെ വാഗ്ദാനം ചെയ്തത് മാത്രമല്ല, ഇന്ന് എൻ്റെ ശരീരത്തിൽ അലിഞ്ഞു ചേർന്ന്, എൻ്റെ രക്തത്തിലും മാംസത്തിലും അലിഞ്ഞു ചേർന്ന് എന്നോട് ഒത്തു നിൽക്കുന്ന ആ രക്ഷകൻ പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നമുക്ക് നൽകുന്ന നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധികളെ ഒരുപക്ഷെ എൻ്റെ വിശ്വാസത്തെ പരീക്ഷിക്കാൻ വേണ്ടി സ്വർഗം വിട്ടുതരുന്ന ഒരു ചാൻസ് ആയിരിക്കാം. ഇത് എൻ്റെ ദൈവ പൈതലാണ്, ഇവൻ എൻ്റെ പൈതലാണ്, ഇതെൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, ഇവൻ നശിക്കില്ല, ഇവൻ പരാജയപ്പെട്ടുള്ള സ്വർഗം പറയും. ആ സ്വർഗത്തിൻ്റെ വാഗ്ദാനം, ആ സ്വർഗത്തെ സന്തോഷിപ്പിക്കാൻ നമുക്ക് വിശ്വാസത്താൽ ഉയർന്നു നിൽക്കണം. പോയത് പോട്ടെ, കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നീ പരാജയപ്പെട്ട് പോയേക്കാം, പക്ഷെ നീ എഴുന്നേൽക്കുക. വിജയിക്കാൻ വേണ്ടി ലോകത്തെ വിജയിച്ചവൻ, ആ ലോകത്തിൻ്റെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ മുമ്പിൽ കൂടുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മൂന്നാം ദിനം ഉത്ഥാനം ചെയ്ത ക്രിസ്തു ഇന്ന് ഉത്ഥാനം ചെയ്ത് നിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവനോടൊത്ത് നീ നിന്നാൽ ഈ വിജയം നമ്മളുടെ ജീവിതത്തിലും പ്രാബല്യത്തിൽ വരും.
ഇങ്ങനെ പ്രതിസന്ധിയുടെ സമയത്ത് കർത്താവിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ, ഈശോയോട് ചേർന്ന് നിൽക്കണമെങ്കിൽ കർത്താവുമായിട്ടുള്ള ആഴമേറിയ ഒരു സ്നേഹബന്ധം, ഹൃദയത്തിൻ്റെ ഐക്യം ഭയങ്കര പ്രാധാന്യമാണ്. എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള രണ്ട് വിശുദ്ധ ബൈബിളിലെ രണ്ട് വ്യക്തിത്വങ്ങളിൽ, അനേക വ്യക്തിത്വങ്ങളിൽ രണ്ട് പേരാണ്. ഒന്ന് വിശുദ്ധ യോഹന്നാൻ സ്ലീഹയും രണ്ട് വിശുദ്ധ മഗ്ദലേന മറിയവും. യോഹന്നാൻ സ്ലീഹ, നമ്മൾ യോഹന്നാൻ സ്ലീഹയെക്കുറിച്ച് ബൈബിളിൽ വായിക്കുമ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ, കർത്താവും യോഹന്നാൻ സ്ലീഹായുമായിട്ട് ഹൃദയം കൊണ്ട് ഭയങ്കരമായിട്ട് ഐക്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈശോയുടെ കുരിശ് മരണസമയത്ത് കുരിശിന് താഴെ നിൽക്കുവാൻ യോഹന്നാൻ സ്ലീഹായ്ക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായിട്ട് യോഹന്നാൻ സ്ലീഹായ്ക്ക് ലഭിച്ചതും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ഈശോ കടൽക്കരയിൽ വന്നു നിന്നിട്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ എന്ന് വിളിച്ചു ചോദിക്കുകയാണ്. ആ സമയത്ത്, ആ പ്രതിസന്ധിയുടെ സമയത്ത്, അതായത് വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ട് പഴയ ജോലിയിലേക്ക് തിരിച്ചു പോയ അവിശ്വാസത്തിൻ്റെ വലിയ പ്രതിസന്ധിയുടെ സമയത്ത് ആ കർത്താവിൻ്റെ സ്വരം കേട്ട് കഴിഞ്ഞപ്പോൾ വഞ്ചിയിലുണ്ടായിരുന്ന യോഹന്നാൻ സ്ലീഹ പറഞ്ഞു, അത് കർത്താവാണ്. യോഹന്നാൻ സ്ലീഹായ്ക്ക് മാത്രമാണ് ആ പ്രതിസന്ധിയുടെ സമയത്ത് കർത്താവിൻ്റെ സ്വരം തിരിച്ചറിയാൻ സാധിച്ചത്. കാരണം ആ സ്നേഹബന്ധം, അത് കർത്താവാണ്, അവൻ തിരിച്ചറിഞ്ഞു. പിന്നെ അവിടെ വീണ്ടും ആ സമൂഹം മുഴുവനും അഭിഷേകത്തിലേക്ക് വളരുകയാണ്. ഇതുപോലെ തന്നെ മഗ്ദലേന മറിയം കർത്താവിനെ മരിച്ചടക്കം ചെയ്ത് വലിയ കല്ലുരുട്ടി ആ വെച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മൂന്നാം ദിവസം അവർ പറയുകയാണ്, നമുക്ക് കർത്താവിൻ്റെ കല്ലറയിലേക്ക് പോകാം. എന്നിട്ട് മഗ്ദലേന മറിയം പറയുന്നുണ്ട്, ആര് നമുക്ക് വേണ്ടി ആ കല്ലുരുട്ടി മാറ്റും? പക്ഷേ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവർ വീട്ടിലിരിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും വലിയ പ്രതിസന്ധിയാണ്. ഈശോ മരിച്ചടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. വലിയ വിശ്വാസത്തിൻ്റെ പ്രതിസന്ധിയുടെ സമയത്തും അവർ കല്ലറയിലേക്ക് ഓടുകയാണ്. കല്ലറയിലേക്ക് ഓടി അവർ ചിന്തിക്കുന്നില്ല ആര് ഞങ്ങൾക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും. ഇപ്പോൾ അങ്ങനെ അവർ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ വിശ്വാസത്തിൽ സ്നേഹത്തിൽ അവർ കല്ലറയുടെ അടുക്കലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉദ്ധിതനായ കർത്താവിനെ ആദ്യം കാണുവാനുള്ള കൃപ മഗ്ദലേന മറിയത്തിന് ലഭിച്ചു. അതാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും യേശുവുമായിട്ടുള്ള സ്നേഹബന്ധം നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ, ഈ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും തകർച്ചകൾക്കും നമ്മളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല.
ജെറമിയ 29:11 നമുക്കറിയാവുന്ന ഒരു വചനമാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതിയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നുള്ളൊരു അവബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും എന്ത് തകർച്ച വന്നാലും ദൈവം അറിയാതെ സംഭവിക്കില്ല എന്നുള്ളൊരു ധാരണ കൂടി ഉണ്ടെങ്കിൽ അവിടെ പിന്നെ നിരാശ വരില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, എന്ത് പ്രശ്നം വന്നാലും അതിനോട് കർത്താവിന് നന്ദി പറയുക. അതിനെ സ്വാധീനിച്ച ഏറ്റവും വലിയ സംഭവമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ. പൗലോസിനും ശീലാസിനെയും ജയിലിലടച്ചു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രം അത്. രണ്ട് കൈകൾക്കും ചങ്ങലയിട്ടു, കാലുകൾക്ക് ആമമിട്ടു, ജയിലിൻ്റെ ഉള്ളറകളിൽ അവരിട്ടു. തൊട്ടടുത്ത ദിവസം അവരെ വിചാരണയ്ക്ക് വിധിച്ച് കൊല്ലുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാം അറിയാം, പൗലോസിനും ശീലാസിനും അറിയാം. പക്ഷേ അവരെന്താ ചെയ്തത്? അത് നമ്മൾ വായിക്കുന്നുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ അവർ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി. അവർ ചങ്ങലയെ നോക്കി ദുഃഖിച്ചില്ല. അവർ നാളെ ഞങ്ങളെ കൊല്ലുവാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് പേടിച്ചിരുന്നില്ല. മഹാമാരി വന്നപ്പോൾ ഈ ചങ്ങല എന്ന് പറയുന്നത് എൻ്റെ രോഗമായിരിക്കാം, ഇപ്പോൾ ഈ കൊറോണ വൈറസ് ആയിരിക്കാം, മഹാമാരിയായിരിക്കാം, എന്തുമായിക്കോട്ടെ, എൻ്റെ ശാരീരിക രോഗം, തകർച്ചകൾ, ബുദ്ധിമുട്ടുകൾ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, ടെർമിനേഷൻ ഇട്ട് കയ്യിലിട്ടിരിക്കുകയാണ്. ഇനി ഭാവി നോക്കുമ്പോൾ ഒന്നുമില്ല. ഈ ചങ്ങലയാകുന്ന പ്രശ്നങ്ങൾ, രോഗങ്ങൾ, തകർച്ചയിലേക്ക് നോക്കി അല്ല പൗലോസും ശീലാസിരുന്നത്, ജീവിക്കുന്ന ദൈവത്തിലേക്ക് നോക്കി. അവർക്കറിയാം ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം ഉദ്ധാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോയിട്ടുണ്ടെന്നും ജീവിക്കുന്നുള്ള വലിയ ബോധ്യം അവരുടെ മനസ്സിലാണ്. ആ ദൈവത്തെ നോക്കി സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തിയപ്പോൾ വചനം പറയുന്നുണ്ട് അപ്പോസ്തലൻ 16-ാമത്, ഇരുമ്പ് ചങ്ങലകൾ അഴിഞ്ഞു വീണു, ഇരുമ്പ് വാതിലുകൾ തുറക്കപ്പെട്ടു. അപ്പം ഞാനും നിങ്ങളും തകർച്ച വരുമ്പോൾ, രോഗം വരുമ്പോൾ, കഷ്ടപ്പാട് വരുമ്പോൾ, കർത്താവ് ഈ രോഗത്തെ ഓർത്ത്, കർത്താവ് ഈ കഷ്ടപ്പാടെടുത്ത് ഞാൻ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ആരാധിക്കുന്ന കർത്താവ്, മഹത്വപ്പെടുത്തുന്ന നന്ദി പറഞ്ഞ് സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ, നമ്മളെ ലൂക്കാ സുവിശേഷത്തിൽ ഗെത്സെമൻ തോട്ടത്തിൽ യേശുവിൻ്റെ പ്രാർത്ഥന നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളതാണ്.
യേശു പ്രാർത്ഥിക്കുന്ന, കർത്താവേ അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പാനപാത്രം മാറട്ടെ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അടുത്ത വചനം പറയുന്നത് ലൂക്കാസ് സുവിശേഷം 22-ാം അധ്യായത്തിൽ, അപ്പോൾ അവനെ ആശ്വസിപ്പിക്കുവാൻ ഒരു ദൂതൻ ഇറങ്ങി വന്നു. ഞാനും നിങ്ങളും തകർച്ചകൾ, രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ ദൈവപദ്ധതിക്ക് സമർപ്പിച്ചുകൊണ്ട് നന്ദി പറയുമ്പോൾ, ആരാധിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ, കരമുയർത്തി നന്ദി പറയുമ്പോൾ, സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ അവിടെ ഇരുമ്പ് ചങ്ങലകൾ അഴിഞ്ഞു വീഴും. ഇരുമ്പ് വാതിലുകൾ, തുറക്കാൻ പറ്റാത്ത വാതിലുകൾ, തുറക്കാത്ത വാതിലുകൾ, ഒത്തിരി വർഷമായിട്ട് പ്രാർത്ഥിച്ച് കിട്ടാത്ത നിയോഗങ്ങൾ ദൈവം തുറക്കുന്നുള്ളതാണ്. എല്ലാ പ്രശ്നങ്ങളും മാറും അവിടെ. അങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ പിന്നെ ടെൻഷനില്ല, അവിടെ നിരാശയില്ല, എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കുകയുള്ളൂ.
ഈ ദാനിയേലും കൂട്ടരും അവർ മറ്റ് തെറ്റുകളൊന്നും ചെയ്തില്ല. അവർ പറഞ്ഞ ജീവനുള്ള ഈ ദൈവത്തെ അല്ലാതെ, ഈ ദൈവമായ കർത്താവിനല്ലാതെ വേറെ ആരെയും ആരാധിക്കില്ല. അവർ എടുത്തൊരു നിലപാടതാ. പക്ഷെ അവർക്ക് സംഭവിച്ചതെന്താ? തീച്ചൂളയിൽ വീഴേണ്ടി വന്നു, സിംഹങ്ങളുടെ നടുക്ക് കിടക്കേണ്ടി വന്നു. പക്ഷെ അവിടെ അവർക്കൊരു പോറൽ പോലും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവർ തീച്ചൂളയിൽ വീണോ എന്നതിലല്ല, വീണിട്ടും അവർ നശിച്ചില്ല. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് ഈശോ കൊണ്ട് ഓടിയത്, എത്രമാത്രം പീഡനങ്ങൾ ഏറ്റെടുത്തു, ഒരിക്കൽ പോലും കുറ്റം പറഞ്ഞില്ലല്ലോ. ആ തീക്ഷ്ണതയ്ക്ക് ഒരു കുറവുമില്ലാതെ പൗലോസ് അപ്പോസ്തലൻ ഓടി ഈശോയ്ക്ക് വേണ്ടി. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളുടെയൊക്കെ നിലപാടുകൾ ചിലപ്പോൾ എൻ്റെ പീഡ എന്നാണ് ഞാൻ പറയുക. ഒരിക്കലും സഹനങ്ങൾ കടന്നു വരല്ലേ എന്ന് പ്രാർത്ഥിച്ച കാലഘട്ടമുണ്ട്. സഹനം എന്ന വാക്ക് പോലും എനിക്ക് അറപ്പായിരുന്നു. സമൃദ്ധി തന്നെ എപ്പോഴും ഉണ്ടാകണം, ഇത് ഒരിക്കലും ദൈവികമല്ല, ഒരിക്കലും ദൈവിക ചിന്തയില്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് പോലും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയല്ല. സമൃദ്ധി ഉണ്ടാകണം, ഒരു കുറവുണ്ടാകരുത്, ഒരു രോഗമുണ്ടാകരുത്, ഒരു സഹനവും എൻ്റെ ജീവിതത്തിൽ കടന്നു വരരുത് എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയല്ല. അത് ദൈവം എന്ത് തീരുമാനിച്ചിട്ടുണ്ടോ അത് നമ്മളുടെ ജീവിതത്തിൽ കയറി ഇറങ്ങിപ്പോവും. പക്ഷെ നമ്മളുടെ ആ പിടി, ക്രിസ്തുവിലുള്ള പിടി വിടാതിരിക്കുക. എന്ത് സംഭവിച്ചാലും. ദാനിയേൽ പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, കൂട്ടുകാർ പറയുന്നുണ്ടല്ലോ, ഇനി ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടി ദൈവം വന്നില്ലെങ്കിൽ പോലും അല്ലേ, ആ മറ്റൊരു ദൈവത്തെ ആരാധിക്കില്ല. ആ വിശ്വാസത്തിൻ്റെ ഒരു തീക്ഷ്ണത എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, എന്ത് തകർച്ച വന്നാലും, എന്ത് രോഗം വന്നാലും ഇതിൽ നിന്ന് കരകയറ്റാൻ കഴിവുള്ള ഒരു ദൈവം ജീവിച്ചിരിപ്പുണ്ട് എന്ന് എന്നെ തോൽപ്പിക്കാൻ നിൽക്കുന്നവൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോഴാണ് എന്നിൽ കെട്ടിരിക്കുന്ന ചങ്ങലകൾ അനുബ്രത പറഞ്ഞ പോലെ അഴിഞ്ഞു വീഴുന്നത്. ചില ഇരുമ്പ് വാതിലുകൾ തുറക്കാതിരുന്നിട്ടും തുറക്കാൻ സാധിക്കുന്നത് അതിൻ്റെ താക്കോൽ വിശ്വാസം എന്ന ശക്തിയിലാണ്.
ഏശയ്യാ 45:2 പറയുന്നില്ലേ, ഞാൻ നിനക്ക് മുമ്പേ പോവുകയും മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോട്ടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഇത് വാഗ്ദാനമാണ്. അവൻ നമ്മുടെ മുമ്പേ പോകണമെങ്കിൽ നീ അവനിൽ വിശ്വസിക്കുക, അവനിൽ ആശ്രയിക്കുക. 118-ാമത്തെ സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ പറയുന്നില്ലേ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ അഭയം തേടുന്നതാണ്. അതാണ് നമുക്ക് വേണ്ടത്.
catholic സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 162-ാമത്തെ പാരഗ്രാഫിൽ മനോഹരമായ നിർവചനം സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? വിശ്വാസത്തിൽ ജീവിക്കുവാനും വളരുവാനും അന്ത്യം വരെ ഉറച്ചു നിൽക്കുവാനും സഭ ചില മേഖലകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ സഭ പറയുന്നത്, ദൈവവചനം കൊണ്ട് അതിനെ പരിപോഷിക്കുക. എനിക്ക് വിശ്വാസത്തിൽ നിലനിൽക്കണമെങ്കിൽ, പ്രത്യാശയിൽ ജീവിക്കണമെങ്കിൽ ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കണം. രണ്ടാമത് സഭ പറയാണ്, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് നാം കർത്താവിനോട് ദിവസവും യാചിക്കണം. എനിക്ക് കിട്ടിയ വിശ്വാസം, എനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ നിലനിർത്താൻ വേണ്ടി, നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടി എല്ലാ ദിവസവും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണമെന്നാണ് സഭ ഉത്ബോധിപ്പിക്കുക. വീണ്ടും സഭ പറയണ മൂന്നാമത്തെ കാര്യം, വിശ്വാസം സ്നേഹത്താൽ പ്രവർത്തന നിരതമാകണം. സ്നേഹത്താൽ പ്രവർത്തന നിരതമാകണം. വിശ്വാസവും പ്രാർത്ഥനയും പ്രവൃത്തി തലത്തിലേക്ക് വരണം. അത് നമ്മൾ ദാനധർമ്മം ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ച് അപ്പോഴാണ് ആ വിശ്വാസത്തിൻ്റെ നിലനിൽപ്പ് നമുക്ക് മാത്രം ലഭിക്കുകയുള്ളൂ. പ്രാർത്ഥന മാത്രം പോരാ, അത് പ്രവൃത്തിയിലേക്ക് വരണമെന്ന് സഭ ഉത്ബോധിപ്പിക്കുകയാണ്. നാലാമത് പറയാണ്, പ്രത്യാശയാൽ നിലനിർത്തപ്പെടണം. പ്രത്യാശയിൽ അധിഷ്ഠിതമായ ജീവിതം. ചുരുക്കം പറഞ്ഞാൽ നിരാശയില്ലാത്ത ജീവിതം. വീണ്ടും സഭ പറയാണ് അഞ്ചാമത്തെ ഘടകം, സഭയുടെ വിശ്വാസത്തിൽ രൂഢമൂലമാകണം. അതിനർത്ഥം കൗദാശിക ജീവിതത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ നമ്മളെല്ലാവരും തീരുമാനമെടുക്കണം. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരം എന്ന കൂദാശയിലൂടെ, bible വായിച്ചുകൊണ്ട്, ദാനധർമ്മം ചെയ്തുകൊണ്ട്, അങ്ങനെ ഞാൻ എൻ്റെ catholic സഭയോട് ചേർന്ന്, കർത്താവിനോട് ചേർന്ന് ഒരുമിച്ച് പ്രത്യാശയുള്ള, നിരാശയെല്ലാം മാറ്റി പ്രത്യാശയുള്ള ഒരു വ്യക്തിയായി, ഒരു കുടുംബമായി, ഒരു സമൂഹമായി ജീവിക്കുവാനായിട്ട് നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. അങ്ങനെ വിശ്വാസത്തിൽ ഉറച്ച ബോധ്യത്തോടെ കർത്താവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഓടുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മളെല്ലാവരെയും ദൈവം അതിന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. eldroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.